വെറും 59 രൂപ മുടക്കി നമ്മുടെ ക്വിസ് വൈബിൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്താൽ ലേണേഴ്സിന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പേജിൽ കാണാൻ സാധിക്കും. ജോയിൻ ചെയ്യൂ, ഈസിയായി ടെസ്റ്റിൽ വിജയിക്കൂ.
ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് വലത്തോട്ട് തിരിഞ്ഞു പോവുക, വലത്തോട്ട് ഹെയർപിൻ വളവ്, ഇവിടെ യു ടേൺ തിരിയാവുന്നതാണ്. ഉത്തരം ഇവിടെ യു ടേൺ തിരിയാവുന്നതാണ്. മുമ്പിലുള്ള വാഹനം ഓവർടേക്ക് ചെയ്യാനുള്ള സിഗ്നൽ തരാത്ത പക്ഷം ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാവുന്നതാണ്. ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഹോൺ മുഴക്കിക്കൊണ്ട് ഓവർടേക്ക് ചെയ്യാവുന്നതാണ്. ഉത്തരം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. റോഡിന് നടുവിൽ തുടർച്ചയായി മഞ്ഞവര ഇട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ത്? മഞ്ഞവര തൊടാനോ മുറിച്ച് കടക്കാനോ പാടില്ല. ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. വലതുവശത്തുകൂടി മാത്രം ഓവർടേക്ക് ചെയ്യാൻ അനുവാദം. ഉത്തരം മഞ്ഞവര തൊടാനോ മുറിച്ച് കടക്കാനോ പാടില്ല. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് വലത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക, മുമ്പിൽ കുത്തനെയുള്ള കയറ്റമുണ്ട്, മുമ്പിൽ റോഡ് വലത്തോട്ട് വളയുന്നു. ഉത്തരം മുമ്പിൽ റോഡ് വലത്തോട്ട് വളയുന്നു. നിങ്ങൾ മറ്റൊരു വാഹനത്തിൻ്റെ പുറകെ ഓടിച്ചു പോകുമ്പോൾ മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് എത്ര അകലം പാലിക്കണം? മുമ്പിലുള്ള വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടാലും സുരക്ഷിതമായിരിക്കുന്ന അകലത്തിലായിരിക്കണം. 5 മീറ്റർ അകലത്തിലായിരിക്കണം. 10 മീറ്റർ അകലത്തിലായിരിക്കണം. ഉത്തരം മുമ്പിലുള്ള വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടാലും സുരക്ഷിതമായിരിക്കുന്ന അകലത്തിലായിരിക്കണം. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് 2 കിലോമീറ്റർ വേഗതയിൽ വാഹനമോടിക്കുക, 2 മീറ്ററിന് മുകളിൽ വീതിയുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, 2 മീറ്ററിന് മുകളിൽ ഉയരമുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഉത്തരം 2 മീറ്ററിന് മുകളിൽ വീതിയുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് സ്പീഡ് നിയന്ത്രണം അവസാനിച്ചു, വഴി കൊടുക്കുക, മുമ്പിൽ വഴി തടസ്സം.
ഉത്തരം വഴി കൊടുക്കുക. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുവാൻ അനുവദിച്ചിട്ടുള്ള ഒരു സാഹചര്യം. റോഡിന് മതിയായ വീതിയുണ്ടെങ്കിൽ, ഇറക്കം ഇറങ്ങുമ്പോൾ, മുൻപിലുള്ള വാഹനം വേഗത കുറച്ച് കടന്നു പോകുവാനുള്ള സിഗ്നൽ നൽകുമ്പോൾ. ഉത്തരം മുമ്പിലുള്ള വാഹനം വേഗത കുറച്ച് കടന്നു പോകുവാനുള്ള സിഗ്നൽ നൽകുമ്പോൾ. ഈ ചിഹ്നമുള്ള സ്ഥലങ്ങളിൽ 50 കിലോമീറ്ററിൽ കൂടാത്ത വേഗതയിൽ വാഹനമോടിക്കുക, 50 കിലോമീറ്ററിൽ കുറയാത്ത വേഗതയിൽ വാഹനമോടിക്കുക, 50 കിലോമീറ്റർ വേഗതയിൽ വാഹനമോടിക്കുക. ഉത്തരം 50 കിലോമീറ്ററിൽ കൂടാത്ത വേഗതയിൽ വാഹനമോടിക്കുക. ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം ചതുരത്തിലുള്ളവ.
അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ ആയി കഴിഞ്ഞാൽ മുകളിൽ കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. ഹോം, വീഡിയോസ്, ഷോർട്സ് എന്ന് കാണാൻ കഴിയും. കമ്മ്യൂണിറ്റി, മെമ്പർഷിപ്പ് എന്ന് കാണാൻ കഴിയും. നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് എന്നുള്ള ഓപ്ഷൻ അവിടെ കാണാൻ കഴിയൂ. നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് ഇതുവരെ നിങ്ങൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറും 59 രൂപയുള്ള മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ലേണേഴ്സിന് പോകുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. താല്പര്യമുള്ളവർക്ക് മുകളിൽ ജോയിൻ ബട്ടൺ അമർത്തി ജോയിൻ ചെയ്യാവുന്നതാണ്. മെമ്പർഷിപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടെ മെമ്പേഴ്സ് ഓൺലി ആയിട്ട് ഒരുപാട് Learners questions നമുക്ക് കാണാൻ കഴിയും. സാധാരണ ടെസ്റ്റിന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ട്രാഫിക് ചിഹ്നങ്ങൾ വളരെ ഈസി ആയിട്ട് പഠിക്കാനുള്ള മാർഗ്ഗമാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്ത് ഇതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പഠിക്കാൻ ശ്രമിക്കുക.
ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് വലത്തോട്ടും ഇടത്തോട്ടുമുള്ള കൊടും വളവ്, ഇടത്തോട്ടും വലത്തോട്ടുമുള്ള കൊടും വളവ്, ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോവുക. ഉത്തരം ഇടത്തോട്ടും വലത്തോട്ടുമുള്ള കൊടും വളവ്. ക്വസ്റ്റനറി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം ത്രികോണത്തിലുള്ളവ. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം വൃത്തത്തിലുള്ളവ. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് മുമ്പിൽ തടസ്സമുണ്ട്, മുമ്പിൽ വാഹനം വേലി കെട്ടി നിയന്ത്രിച്ചിരിക്കുന്നു, റെയിൽവേ ക്രോസ്.
ഉത്തരം: മുമ്പിൽ വാഹനം വേലി കെട്ടി നിയന്ത്രിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ചാടിക്കയറുകയോ അതിൽ നിന്നും ചാടിയിറങ്ങുകയോ ചെയ്യുന്നത് ബസ്സിൽ അനുവദനീയമാണ്, ഓട്ടോറിക്ഷയിൽ അനുവദനീയമാണ്, ഒരു വാഹനത്തിലും അനുവദനീയമല്ല. ഉത്തരം: ഒരു വാഹനത്തിലും അനുവദനീയമല്ല. ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്നാൽ എന്താണ്? റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ ശ്രദ്ധിച്ചു കൊള്ളും എന്ന കരുതലോടെ വാഹനമോടിക്കുന്നത്. സിഗ്നലുകൾ പോലും അവഗണിച്ച് കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്താനുള്ള ഡ്രൈവിംഗ്. റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരിൽ നിന്നും നിയമലംഘനമുണ്ടായി അപകടം സംഭവിച്ചേക്കാം എന്ന മുൻകരുതലോടെ സ്വയം രക്ഷാർത്ഥം വാഹനമോടിക്കുന്നത്. ഉത്തരം: റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരിൽ നിന്നും നിയമലംഘനമുണ്ടായി അപകടം സംഭവിച്ചേക്കാം എന്ന മുൻകരുതലോടെ സ്വയം രക്ഷാർത്ഥം വാഹനമോടിക്കുന്നത്. ഒരു വാഹനം മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നത് എപ്പോൾ? വാഹനത്തിന് രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ, അമിത വേഗത്തിൽ വാഹനം ഓടിച്ചാൽ. ഉത്തരം: വാഹനത്തിന് രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ. ഒരു സ്വകാര്യ കാറിന് ഉപയോഗിക്കാവുന്ന പരമാവധി വേഗത 60 കിലോമീറ്റർ, 90 കിലോമീറ്റർ, 80 കിലോമീറ്റർ. ഉത്തരം: 90 കിലോമീറ്റർ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്ത് മോട്ടോർ സൈക്കിളിൻ്റെ പരമാവധി വേഗത 30 കിലോമീറ്റർ, 35 കിലോമീറ്റർ, 40 കിലോമീറ്റർ. ഉത്തരം: 30 കിലോമീറ്റർ. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് വലത്തോട്ടുള്ള ഹെയർപിൻ വളവ്, വലത്തോട്ടുള്ള കയറ്റവും ഇറക്കവും, വലത്തോട്ടുള്ള ഇറക്കം. ഉത്തരം: വലത്തോട്ടുള്ള ഹെയർപിൻ വളവ്.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.